ഇത് വിഷ്ണു അയച്ചായിരിക്കും അവൾക്ക് വേണ്ടിയിട്ട്.
എന്നെ വിഷ്ണു ഒന്നുമല്ല, അല്ലെങ്കിൽ തന്നെ ഭർത്താക്കന്മാര് ഭാര്യമാർക്ക് അയക്കുമ്പോ ഇങ്ങനെ പേരൊക്കെ വെച്ചിട്ടല്ലേ അയക്കുന്നേ.
ഇപ്പൊ എനിക്ക് മനസ്സിലായി ഇതാർക്കാണ് വന്നത്. ഒന്നും മിണ്ടാതെ ഒരുത്തി ഇവിടെ ഇരിക്കുക. ഒന്നര പിരി മോക്കാണെങ്കിൽ മുഴുപ്പിരി
എന്റെ പപ്പയും അമ്മയും വല്ലതും പറഞ്ഞോണ്ടല്ലോ എന്നെ എന്ത് വേണം പറഞ്ഞു.
ഈ കൊച്ചിന് തളികല അസുഖമുണ്ടോ?
അത് നീലിമ പറഞ്ഞ കറക്റ്റാ.
എരുതിയിൽ എണ്ണ ഒഴിക്കാതെ കൊച്ചേ.
ചേടാ പറഞ്ഞു
ഹൈമാവതി തന്ന പൈസയില്ലേ, അത് ഞാൻ ആർക്കും കൊടുത്തില്ലല്ലോ.
ഏ കൊടുത്തില്ലേ?
ഇല്ല, ഞാൻ പോയി.
പറഞ്ഞിട്ട് പോയാ മതി.
എനിക്കൊന്നും അറിയില്ല. നീയേ അവര് പറയുന്ന കേട്ട് വിശ്വസിക്കും.
തീയല്ലേടാ, അവള് എന്റെ മോളല്ലേടാ. ഇന്നലെ എന്നെ പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ ഡോസ് കൊടുത്തേണ്. കുറച്ചു നേരം രണ്ടും കൂടെ കിടന്ന് അടി കൊണ്ടിട്ട് പിന്നെ
അത് ശരിയാ, ആ വഴക്ക് കാണാൻ നല്ല രസമുണ്ട്.
ദിയ, എന്നെ ടെൻഷൻ അടിപ്പിക്കും, എന്റെ ക്ഷമ കെട്ടു. എന്നിട്ട് കുറെ പൈസ എറിഞ്ഞു. ശിവാനെ ആളെ കൊണ്ട് ഭീഷണിപ്പെടുത്തിച്ചു. ബാലുവിന്റെ വഴിയൊക്കെ എനിക്കറിയാം.
എന്റെ സത്യം ഞങ്ങൾക്ക് അറിയാം.
അല്ലേ, എനിക്ക് ദേഷ്യം വന്ന എന്താ ചെയ്യുന്നത് പറയാൻ പറ്റേ? വിളിച്ചിട്ട് പോടെ എല്ലാത്തിനെയും.
മമ്മി തല്ലിപ്പോഴേ എന്നെ കണ്ണി കൂടെ പൊന്നേച്ചാ പറഞ്ഞത്.
ആണോ? എന്റെ പ്രശ്നം പറഞ്ഞു തീർത്താ?
എവിടെന്ന് അതിനിടയ്ക്ക് കേശു ഇതിന്റെ അകത്തുനിന്ന് കിട്ടിയതാ.
ഇതിന്റെ അകത്തുനിന്നാ? ആദ്യം ലവ് ചിഹ്നം.
എനിക്ക് അതെനിക്ക് കിട്ടിയതല്ലേ.
ആർക്കും വേണ്ട, ആരും എടുക്കാൻ വേണ്ട. ഇതെന്താന്ന് പോലും അറിയാൻ പറ്റില്ല. ആ പാറമണി എടുത്ത് കളഞ്ഞു.
അതിപ്പോ സാക്ഷനായി. ഇനി ഓരോയിടത്തും ഓരോ വില, ഓരോ സൈറ്റിൽ എല്ലാ സൂപ്പർവൈസറും ഞാൻ. എങ്ങനെയുണ്ട്?
അടിപൊളി വാർത്ത.
എല്ലാവരും കൂടെ പുറത്തേക്ക് പോയിരിക്കുക. സിംഗ് ഭയ്യ കൂടെ ഇല്ലേ? ആ, എല്ലാം തന്നില്ലെങ്കിൽ
അങ്ങനെ ഒരു മണ്ടത്തരം കാണിക്കില്ലെന്ന് എനിക്കറിയാം. പണം തന്നാ അവരിവിടെ ജീവനോട് വരും.
അങ്ങോട്ട് നോക്കിക്കേ.